മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി ഒരുക്കിയ സിനിമയാണ് തുടരും. മികച്ച വിജയം നേടിയ സിനിമ ഇരുന്നൂറ് കോടിയിലധികം കളക്ഷൻ നേടിയിരുന്നു. ചിത്രം മറ്റു ഭാഷയിലേക്ക് റീമേക്ക് ചെയ്യുകയാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. ഇപ്പോഴിതാ ഇതിൽ മനസ്സ് തുറക്കുകയാണ് തരുൺ മൂർത്തി. തുടരും ഹിന്ദിയിലേക്കും തെലുങ്കിലേക്കും റീമേക്ക് ചെയ്യാനുള്ള ചർച്ചകൾ നടക്കുകയാണെന്നും ഹിന്ദിയിൽ അജയ് ദേവഗണിനെ നായകനാക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ: തുടരും റീമേക്കിന്റെ ആലോചനകൾ നടക്കുന്നുണ്ട്. ഹിന്ദിയിൽ നിന്നും തെലുങ്കിൽ നിന്നും അന്വേഷണങ്ങൾ വരുന്നുണ്ട്. ഹിന്ദി ഞാൻ തന്നെ സംവിധാനം ചെയ്യുമോ എന്ന് അവർ എന്നോട് ചോദിച്ചിരുന്നു. പക്ഷേ ബാക്ക് ടു ബാക്ക് കമ്മിറ്റുകൾ ഉള്ളതിനാൽ എനിക്കത് ചെയ്യാൻ കഴിയുമോ എന്നറിയില്ല. അജയ് ദേവഗണിനെ നായകനാക്കി ഹിന്ദി വേർഷൻ പുറത്തിറക്കാനാണ് അവർ നോക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു സ്റ്റണ്ട് പശ്ചാത്തലമുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛൻ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു. അതുകൊണ്ട് ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. പക്ഷേ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. തരുൺ മൂർത്തി പറഞ്ഞു.